എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് മാസം നിറച്ചനയുള്ള ഏകദേശം അറുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല top quality parent stock quality ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. മൂന്നര മാസം കൺഫേം ചെനയുള്ള അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഒരു കടിഞ്ഞൂൽ നല്ല ക്വാളിറ്റി പെണ്ണാട് വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ കുറച്ച് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ആദ്യം ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. വയസ്സ് പ്രായമുള്ള മറ്റൊരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മുഹമ്മ തന്നെയാണ്, ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മറ്റൊരു ആട് വിൽപ്പനക്ക്. ഇത് ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസമായി. അതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇത് സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ അഞ്ചര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ്, ചെവി നീളം എല്ലാമുണ്ട്.
ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. ആട് നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ച് ഫേസ് എല്ലാമുള്ള ആടാണ്. കുട്ടികളും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് നൂറ്റി ഇരുപത്തിയേഴ് ദിവസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും വീട്ടിൽ ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്ക്. ജെയ്സി ഇനത്തിൽപ്പെട്ട മൂരിയാണ്. വീട്ടിൽ പ്രസവിച്ച് വലുതായ ഒരു മൂരിയാണ്. രണ്ട് വയസ്സ് പ്രായം. മീറ്റിനാണെങ്കിൽ ഏകദേശം ഒന്ന് തൊണ്ണൂറ് രണ്ട് കിൻഡലിൻ്റെ അടുത്ത് ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഹക്കീക്കത്ത് മറ്റു നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോഗ്യ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിനടുത്ത് മാലാപ്പറമ്പ്. എട്ട് മാസം ചെനയുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്, രണ്ടു നേരം കൂടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഇതാ രണ്ട് വയസ്സ് കഴിഞ്ഞ് ഒരു അടിപൊളി മുട്ടൻ, ബീറ്റൽ മുട്ടൻ ഉണ്ടോ?
എന്ത്?
നല്ല അടിപൊളി മുട്ടൻ. വളർത്തുന്നവർക്കും ക്രോസിങ് നിർത്താനൊക്കെ പറ്റിയതാണ്. ക്രോസിങ് നിർത്തിയ മുട്ടന് നല്ല കേട്ടോ, നല്ല വലുപ്പമുള്ള സൈസ് മുട്ടനാണ്. ഇതാ ഒരു തൊണ്ണൂറ്റഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഇതാ എല്ലാ കഴുത്ത് വണ്ണും കാര്യങ്ങളും ഉള്ള ഇറച്ചിയാണ്. ഇതാ ഉണ്ടല്ലേ, നല്ല ഹൈറ്റുള്ള സൈസ് ഉണ്ടോ ഉണ്ടോളി മുട്ടനുണ്ടോളി.
രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ മുട്ടന് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോൻ്റെ മുകളിൽ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈജിപ്ഷ്യൻ പയോമി കോഴികൾ വിൽപ്പനക്ക് ഇരുപതെണ്ണം വിൽപ്പനക്കുണ്ട്. എട്ട് മാസം മുതൽ പത്ത് മാസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലമാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക് ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. പ്രായമുള്ള ഒരു മുഴ ഇനത്തിൽപ്പെട്ട മുട്ടനാട് വിൽപ്പനക്ക് ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക് വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. വളർത്താൻ അനുയോജ്യമായ മറ്റൊരു ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക് വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. വീഡിയോയിൽ കണ്ട നാല് ആടുകൾക്കും കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിലാണ്. അതുപോലെ തന്നെ ഈ ആടുകൾക്ക് വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക് അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള പോത്തുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. ഒന്നിന് ഒൻപതിനായിരം രൂപ, രണ്ടെണ്ണം പതിനെട്ടായിരം. സ്ഥലം വരുന്നത് എടവണ്ണയാണ്.
ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്.
ഏതായാലും കൂട്ട് കിട്ടും, ആ വലിയ കൂട്ട് കിട്ടണം.
ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടതിന് രണ്ടായിരം രൂപയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. ഇതിനെല്ലാം പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കണ്ടു കണ്ടിരിക്കുന്ന ഈ ആടിന് നാലായിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.